ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് മൂന്ന് കഷ്ണം ചെറിയ തുണികൾ വെച്ചിട്ട് സൂപ്പറായിട്ടുള്ള ഇൻഡിപെൻഡൻസ് ഡേക്ക് സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു ചെറിയൊരു പൂ ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫ്ലവർ ഉണ്ടാക്കുന്നൊരു കമ്പി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഇതുപോലെ ഏതെങ്കിലും ഒരു കുപ്പിയിൽ ഒന്ന് ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ദാ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് ഒന്ന് ചുറ്റിച്ചെടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഇതളിൻ്റെ ഷേപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ നമുക്കിതാ ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നല്ലൊരു ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇത്ര മതി. അപ്പോൾ ഇതാ കണ്ടില്ലേ, അതിനുശേഷം നമ്മൾ വെള്ള കളറിലുള്ള തുണി എടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഷേപ്പ് ചെയ്ത് ആ കമ്പി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിനെ ഒന്ന് ഇതാ ഇതുപോലൊന്ന് ചുറ്റിച്ച് പിടിക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു ഷേപ്പിൽ ഒരു ഇതിൽ കിട്ടും. ഇതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം നമുക്കൊരു മെഷീൻ നൂൽ ഉപയോഗിച്ചിട്ട് ടൈറ്റായിട്ട് കെട്ടും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഈ ബാക്കിയുള്ള തുണിയും കൂടി നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടി ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള രണ്ട് പീസ് തുണിയിലും കൂടി ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഈ മൂന്ന് പീസ് തുണിയിലും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള മൂന്ന് പതാകയുടെ നിറത്തിലുള്ള മൂന്ന് ഇതളുകളാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം നമ്മളൊരു ബ്ലൂ കളർ പേപ്പർ എടുക്കുന്നുണ്ട് കേട്ടോ. അതിന് നമുക്ക് ഇതാ ഇതുപോലെ ഒന്ന് മടക്കി എടുത്തതിന് ശേഷം ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതേ നമ്മൾ പൂവിൻ്റെ ഷേപ്പിൽ നമ്മളൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൽ നിന്ന് നമ്മൾ ഒരു ഇതൾ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു ഗ്ലൂ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഒരു സൈഡിൽ ഗ്ലൂ തേച്ചിട്ട് അടുത്ത സൈഡ് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വെച്ചൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതേ അതവിടെ സെറ്റായിട്ടിരിപ്പുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം ഫ്ലവർ ഉണ്ടാക്കുന്ന ഒരു കമ്പി എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത വൈറ്റ് തുണിയുടെ ബാക്കിയുള്ള പീസിൽ നിന്നും ചെറുതായിട്ടൊരു പീസ് മുറിച്ചെടുത്തിട്ട് ഇതാ ഇതുപോലൊരു കുഞ്ഞൊരു ബോൾ ഉണ്ടാക്കിയിട്ട് ടൈറ്റായിട്ടൊരു കെട്ടും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മൾ ബ്ലൂ കളർ പേപ്പറിലുണ്ടാക്കിയ പൂവിൻ്റെ ഉൾഭാഗത്തേക്ക് ഇതാ ഇതുപോലൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ഒന്ന് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് നമുക്കിതിനെ ഒന്ന് ഇറക്കാം. എന്നിട്ട് ഇതുപോലൊന്ന് ചുരുക്കി പിടിക്കുമ്പോഴത്തേക്കും അതവിടെ സെറ്റായിട്ടിരുന്നോളും കേട്ടോ. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് ബാക്കിയുള്ള മൂന്ന് ഇതളും കൂടി ഇതിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം വൈറ്റ് കളറിലുള്ള ഇതളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ടൈറ്റായിട്ടൊരു കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്കി രണ്ട് ഇതളും കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ മൂന്ന് ഇതളുകളും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പൂവ് ഇപ്പോഴേ വിടർത്തുന്നില്ല, അതിന് മുന്നേ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് ഗ്രീൻ ടേപ്പും കൂടി ചുറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ പൂവിനെ ഒന്ന് വിടർത്താം.
അപ്പോൾ അതേ ഗ്രീൻ ടേപ്പ് ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പൂവിനെ ഉണർത്താൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിനെ ഒന്ന് വിടർത്തിയെടുക്കാം. എന്നിട്ട് ഫൈനൽ ലുക്കൊന്ന് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ ചെറിയ 3 പീസ് തുണി കൊണ്ടുണ്ടാക്കിയ ഇൻഡിപെൻഡൻസ് ഡേ സ്പെഷ്യലായിട്ടുള്ള കുഞ്ഞി പൂവ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ.